നിലമ്പൂരിൽ പി വി അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അല്ലല്ലോ മത്സരിക്കാൻ പോകുന്നത്. കാരണം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ അംഗമാണ്. നമ്മൾ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ തൃണമൂൽ കോൺഗ്രസ് ഒന്നും ആയിട്ടില്ല. എന്തെങ്കിലും ആവും ഈ അടുത്ത കാലത്തൊന്നും പ്രതീക്ഷിക്കാനും കഴിയില്ല. പക്ഷേ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് എല്ലാ രീതിയിലും നെഞ്ചും വിരിച്ച് നിൽക്കുകയാണ്. മമതാ ബാനർജി മൂന്നാം തവണയും മുഖ്യമന്ത്രിയായി, ഇനിയിപ്പോൾ നാലാം തവണയും അവർ തന്നെയായിരിക്കും. അവരുടെ ഒരു ഒരു ഓറ, അവരുടെ ഒരു കാലഘട്ടം തന്നെയാണ് ഇനിയും അഞ്ചു കൊല്ലത്തേക്ക് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. കേരളത്തില് പി വി അൻവറിന് ഒരു ദൗത്യമാണ് കൊടുത്തത്. തൃണമൂൽ കോൺഗ്രസ് കൊടുത്ത ദൗത്യം എന്ന് പറയുന്നത് മുന്നണിയിൽ എങ്ങനെയും കയറി പറ്റുക, കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സാന്നിധ്യം അറിയിക്കുക അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. അതാണ് അൻവറിന് കൊടുത്തിരിക്കുന്ന ദൗത്യം. അൻവർ പറയുന്നത് എൻ്റെ കയ്യിൽ മത്സരിക്കാൻ പണമില്ല, അതൊക്കെ ചുമ്മയാണ്. എല്ലാ എല്ലാ രീതിയിലും അൻവറിന് എങ്ങനെയായിരുന്നാലും ഫണ്ട് റേസ് ചെയ്യാൻ അദ്ദേഹത്തിന് ഒരു പാടുമില്ല. അത് ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിന് മത്സരിക്കാൻ അവിടെയുള്ള കൂലി കൂലി തൊഴിലാളികൾ പൈസ പിരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണെന്നുള്ളതാണ്. അത് ഇനി ആ രീതിയിൽ തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും പല രീതിയിൽ അദ്ദേഹത്തിന് സ്പോൺസർഷിപ്പ് കിട്ടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പല ബന്ധങ്ങളുമുണ്ട്, വിദേശ രാജ്യങ്ങളിലൊക്കെ ആയിട്ട് പല ബിസിനസ് പാർട്ട്ണർഷിപ്പിലുമൊക്കെ മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ്. അതെന്ത് തന്നെ ആയിരുന്നാലും അൻവറിന് പൈസ ഒരു വിഷയമാകുമെന്ന് ഞാൻ കരുതുന്നില്ല, ആരും കരുതുന്നില്ല. കേരള രാഷ്ട്രീയത്തിൽ ബുദ്ധിയുള്ള ആരും കരുതുന്നില്ല. രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതുപോലെ ഇത്രയും നാളും കാശുള്ള ഒരു എം എൽ എ എന്ന രീതിയിൽ നടക്കുന്ന ഒരു കാശുകാരനായ എം എൽ എ, അതിൻ്റെ എല്ലാ രീതിയിലുള്ള ധാർഷ്ട്യവും കാണിച്ചുകൊണ്ട് നടന്ന എം എൽ എ പെട്ടെന്ന് പറയുകയാണ് എൻ്റെ കയ്യിൽ മത്സരിക്കാൻ ഒരു അഞ്ച് പൈസ എടുക്കാനില്ലാത്ത ഒരു ഗതികേടിലാണ്, പലതും ജപ്തിയുടെ വക്കിലാണ്, എപ്പോൾ വേണമെങ്കിലും ജപ്തിയാകാം, ചിലപ്പോൾ നാളെ വേണമെങ്കിലും ആകാം എന്ന് പറയുന്നതിനകത്തെ ആ ഒരു ഒരു വ്യക്തത ഇനിയും വര വരാനുണ്ട്. ശരിയാണ്, പിണറായി വിജയനെ ഔദ്യോഗികമായി വെല്ലുവിളിച്ച വ്യക്തിയാണ്. അതിൻ്റെതായിട്ടുള്ള ചില തട്ടുകേട് തീർച്ചയായും അൻവറിനുണ്ടാകും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ UDF അത് കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിച്ചില്ല. അൻവർ എന്താണ് പറഞ്ഞത്? തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയിൽ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. മുന്നണിയിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കുക എന്നാണോ? ഒരിക്കലും നമുക്കങ്ങനെ കരുതാൻ കഴിയില്ല. മുന്നണിയിൽ എടുത്താൽ ഉടനെ ആ മുന്നണിയിൽ എടുക്കപ്പെടുന്ന എല്ലാവർക്കും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആകെ നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. അതാണ് അൻവർ ചോദിച്ച ഒരു പോയിന്റ്. അതാണ് കോൺഗ്രസ് കഴിഞ്ഞ രണ്ട് തവണ മത്സരിച്ചത് എൺപതിൽ കൂടുതൽ സീറ്റ് അവർ മത്സരിച്ചു. അവരുടെ വിന്നിങ് പെർസെൻറ്റേജ് എത്രയാണ്? നിങ്ങളൊന്ന് നെറ്റിൽ അടിച്ച് നോക്കുക. വിന്നിങ് പെർസെൻറ്റേജ്, സ്ട്രൈക്ക് റേറ്റ് എത്രയാണ്? ഇപ്പോൾ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന ഇരുപത്തിനാല് സീറ്റാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അവരൊരു പതിനഞ്ച് സീറ്റെങ്കിലും ജയിച്ചിരിക്കും.
അപ്പോൾ ഇരുപത്തിനാലിൽ ഒരു പതിനഞ്ച് സീറ്റ് അവർക്ക് ഷുവറാണ്. പരമാവധി ഒരു പത്ത് സീറ്റ് നഷ്ടമാവുകയേ ഉള്ളൂ. പക്ഷെ പതിനഞ്ച് സീറ്റ് അവർക്ക് കിട്ടിയിരിക്കും. കോൺഗ്രസ് ഈ പറയുന്ന എൺപത്തഞ്ച് തൊണ്ണൂറ് സീറ്റ് മത്സരിച്ചാൽ ഒരു മൂന്നിലൊന്ന് സീറ്റെങ്കിലും അവർക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? അതാണ് ഇവിടുത്തെ ചോദ്യം. നമ്മൾ പല സംസ്ഥാനങ്ങളുമായിട്ട് തട്ടിമുട്ടി നോക്കണം. ഇപ്പൊ രാജസ്ഥാനിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തുള്ള സംസ്ഥാനങ്ങളിൽ നോക്കണം. ഈ ഗുജറാത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ, അവിടെ പാർട്ടി ദുർബലമായതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ, ലോക്സഭയുടെ അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ കേരളത്തിലും കോൺഗ്രസ് ദുർബലമായ പ്രകടനമാണ് കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടത്തിയത്. തൃണമൂൽ കോൺഗ്രസിനെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അൻവറും അൻവറിന്റെ കുറച്ച് കൂട്ടാളികളും ആയിരിക്കുമല്ലോ. കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് അവരെയാണല്ലോ വിശ്വാസത്തിലെടുത്തിരിക്കുന്നത്. അവരെ അക്കോമഡേറ്റ് ചെയ്ത് മലബാറിൽ ഏതെങ്കിലും ജയിക്കാത്ത എത്രയോ സീറ്റുകളുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് ആ സീറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് തൃണമൂൽ കോൺഗ്രസിന് കൊടുക്കാൻ ധാരണയാകാൻ അവർക്ക് വേണമെങ്കിൽ ചർച്ച നടത്താം. അങ്ങനെ ഒരു ചർച്ച നടത്താൻ അവർ തയ്യാറായില്ലെങ്കിൽ അത് UDF നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന് പറയേണ്ടി വരും. ആ എല്ലാ ചർച്ചകളും അവസാനിച്ചിരിക്കുന്നു, എല്ലാ അധ്യായങ്ങളും അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ കൊട്ടിയടക്കേണ്ട കാര്യമില്ല. നോക്കണം, അൻവർ പണ്ട് കാലത്ത് എന്ത് ചെയ്തു എന്നുള്ളതല്ല, UDF ചെയ്യേണ്ടത് ഒരു മുന്നണി രാഷ്ട്രീയം എന്ന സംവിധാനം പരിപൂർണമായി ഉപയോഗിക്കുന്നില്ല. ഇപ്പൊ ഞാൻ പറയുന്ന വി എസ് അച്യുതാനന്ദൻ പൊളിറ്റിക്കലി ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ചില വ്യക്തികളുണ്ട്. ഒരു കാരണവശാലും നോ കോംപ്രമൈസ് എന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ വ്യക്തികളുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് ആർ ബാലകൃഷ്ണപിള്ളയുടെ പാർട്ടിയാണ്. ആർ ബാലകൃഷ്ണപിള്ളയെ ഇടമലയാർ കേസിൽ കുടുക്കി ജയിലിലാക്കിയതിന് പിന്നിൽ വി എസ് അച്യുതാനന്ദന്റെ കൃത്യമായ നിയമ പോരാട്ടമായി. ആ വി എസ് അച്യുതാനന്ദനെ ഞരമ്പ് രോഗി എന്ന് വിളിച്ച ആളാണ് ഇപ്പോഴത്തെ എൽ ഡി എഫിലെ മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ. വന്ധ്യവയോധികനായ വി എസ് അച്യുതാനന്ദനെ അങ്ങനെയൊക്കെ വിളിക്കാമോ? അത് മോശമല്ലേ? അപ്പൊ ആ വി എസ് അച്യുതാനന്ദനെ അങ്ങനെ വിളിച്ച ആളിനാണ് ഇപ്പൊ മന്ത്രിസ്ഥാനം കൊടുത്ത് പിണറായി ഇരുത്തിയിരിക്കുന്നത്. പിന്നെ വി എസ് അച്യുതാനന്ദന് ആരെന്ത് പറഞ്ഞാലും അതൊക്കെ ഇഷ്ടപ്പെടുന്ന രസിക്കുന്ന ഒരാളാണ് പിണറായി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അപ്പോ എൽ ഡി എഫിനെ അധികാരത്തിലെത്തിക്കാൻ ആരാണ് സഹായിക്കുക? അവരെല്ലാം അവരെ ഒരു രീതിയിലും അവരുടെ ബാക്ക്ഗ്രൗണ്ട്, പഴയകാല ചരിത്രം നോക്കാതെ ഇപ്പോ ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ എന്താണ് ശരിയെന്ന് നോക്കും. കുറച്ചുകൂടെ പ്രാക്ടിക്കലാവാൻ UDF പഠിച്ചില്ലെങ്കിൽ ചുളുവിന് വീണ്ടും അധികാരം പിണറായിയുടെ കയ്യിൽ കിട്ടിയാൽ കേരളത്തിൻ്റെ അവസ്ഥ പിന്നെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പൊ തന്നെ KERALAM മുടിഞ്ഞ് മുണ്ടക്കോലെടുത്തിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ കേരള രാഷ്ട്രീയത്തിൽ ഇനി ഒരു വലിയ പൊളിറ്റിക്കൽ മെസ്സേജ് കോൺഗ്രസിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേ മതിയാവുകയുള്ളൂ. അൻവർ പറഞ്ഞു, എനിക്ക് നിലമ്പൂരിൽ മത്സരിക്കണ്ട. അൻവർ രാജിവെക്കാതെ, അൻവർ സ്വതന്ത്രനാണെന്ന് ഓർക്കണം, LDF സ്വതന്ത്രനായിട്ട് ജയിച്ചാണ്. അയാൾക്ക് pinarayi vijayan എ എതിർത്തുകൊണ്ട് അവിടെ എം എൽ എ ആയി തന്നെ തുടരാം. കാരണം അയാൾ പാർട്ടിക്കാരനല്ല, സി പി എമ്മിന്റെ പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിച്ചത്. പക്ഷേ അൻവർ രാജിവെക്കുകയാണ് ചെയ്തത്. അതൊരു ധാർമ്മികതയാണ്. ആ ധാർമ്മികതയെ UDF അംഗീകരിച്ചില്ല. അത് വളരെ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ്. KERALAM മുഴുവൻ ഈ പറയുന്ന ജൂൺ പതിനേഴ് വരെ, കാരണം ജൂൺ പത്തൊമ്പതിനാണല്ലോ എലക്ഷൻ. ഇപ്പൊ BJP പേരിനൊരു സ്ഥാനാർത്ഥി ഇറക്കിയിട്ടുണ്ട്. മുമ്പ് കേരള കോൺഗ്രസിന്റെ ഒരു സന്തത സഹചാരിയായിരുന്ന ഒരു വ്യക്തിയാണ് ഈ Mohan George. Mohan George B J പിക്ക് വേണ്ടി അയ്യായിരം ആറായിരം വോട്ട് പിടിക്കുകയായിരിക്കും. പക്ഷേ ഒരു പ്രഹസനം എന്നുള്ള രീതിയിൽ വേറെ ഗതിയില്ല. BJP ക്ക് അവിടെ വലിയ ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ BJP ക്ക് ഒരു കാരണമുണ്ട്. അല്ലാതെ വോട്ട് പിടിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ BJP ക്ക് കഴിയില്ല. പറഞ്ഞു വരുന്നത്, അൻവറിനെ കുറച്ചുകൂടി മനസ്സിലാക്കാൻ UDF ശ്രമിക്കണമായിരുന്നു. പിണറായി വിജയനെതിരെ ഇത്രയും ശക്തമായി നിശ്ചിതമായി വിമർശിക്കുമ്പോൾ അൻവറിനെ തള്ളിപ്പറയാൻ ശ്രമിക്കരുതായിരുന്നു. ഏത് ചെകുത്താനായിരുന്നാലും UDF ഇൽ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ അതേ അൻവർ ഷൗക്കത്തിനെ എന്തുകൊണ്ട് തള്ളിപ്പറയുന്നു? അതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമുക്കറിയാം, ജോയി ആയിരുന്നു ഇങ്ങനെ ഒരു വിഷയമേ ഉയരില്ലായിരുന്നു. ജോയി ആയിരുന്നു UDF സ്ഥാനാർത്ഥിയെങ്കിൽ അൻവറിന് UDF പ്രവേശനം അനുവദിച്ചില്ല എന്ന് പറഞ്ഞാലും അൻവർ പറയും, എൻ്റെ പിന്തുണ ജോയിക്കാണ്. ഒരാൾ പിന്തുണ കൊടുക്കുന്നതിന് വേണ്ട എന്ന് പറയുന്ന ഒരു സമീപനം ശരിയല്ലല്ലോ. അൻവർ എന്നാലും ജോയിയെ തന്നെ സപ്പോർട്ട് ചെയ്തില്ല. ആ ഷൗക്കത്തുമായിട്ട് അൻവറിന് വളരെയധികം നാളത്തെ ചുരുക്കുണ്ട്. അൻവർ രണ്ടായിരത്തി പതിനാറിലെ ഷൗക്കത്തിനെയാണ് പതിനോരായിരം വോട്ടിന് തോൽപ്പിച്ച് പാർല നിയമസഭയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വി വി പ്രകാശിനെ രണ്ടായിരം വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. ഷൗക്കത്തിന് കുറച്ച് പാട് തന്നെയാണ് ഈ മത്സരം. ജയിക്കും, പക്ഷേ എന്നാലും ഒരു പാട് തന്നെയാണ്. അതിന് കാരണം ഈ കെട്ടുറപ്പില്ലായ്മയാണ്. UDF ഇന്റെ കൺവീനറായ അടൂർ പ്രകാശ് ശരിക്കും ഇവിടെ കുറച്ചുകൂടി മികച്ച രീതിയിൽ ഇടപെടൽ നടത്തണമായിരുന്നു. മുസ്ലിം ലീഗിന്റെ പരാമർശം അത് അസ്ഥാനത്തല്ല, അത് കൃത്യമായ സമയത്ത് തന്നെ കോൺഗ്രസിനെ വിമർശിച്ചിരിക്കുകയാണ്. കാരണം ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് ഒരു തവണ കൂടി അധികാരത്തിന് പുറത്തിരുന്നാൽ ഘടകകക്ഷികൾ അവർ അവരുടേതായ നിലപാടെടുക്കേണ്ട സാഹചര്യം വരും.